ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞു മക്കൾക്ക് ചായ കൊടുക്കാൻ പാടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലേ. പക്ഷെ ഞങ്ങൾ ചായ കുടിക്കുന്ന സമയത്ത് നമ്മളെ ശക്തിക്കൂട്ടെ നമ്മളടുത്ത് വന്നിട്ട് അവനും ചായ വേണമെന്ന് പറയാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ നമ്മളെ ചെമ്പരത്തി ചായനെ കുറിച്ച് അറിഞ്ഞത്. അതാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ചായയാണ് കേട്ടോ. ഈ ഒരു ചായനെ കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട് കേട്ടോ. നമ്മളെ കൊളസ്ട്രോൾ കുറയാൻ, BP കുറയാൻ വേണ്ടിയിട്ട്, പിന്നെ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസോ അങ്ങനത്തെ എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡ്യൂസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് വളരെ നല്ലൊരു ചായയാണ് കേട്ടോ ഇത്. പറഞ്ഞ പോലെ ഈ ഒരു ചായ ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ചെമ്പരത്തി പൂക്കളാണ് എടുത്തിട്ടുള്ളത്. ചെമ്പരത്തി പൂക്കളായതുകൊണ്ട് തന്നെ നമുക്കിത് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല അല്ലേ. കാരണം മിക്ക വീടുകളിലും ചെമ്പരത്തി പൂക്കളുണ്ടാവും. മാത്രമല്ല ആർക്കെങ്കിലും കിട്ടാത്തതാണെങ്കിൽ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെമ്പരത്തി പൂ ഉണക്കിയ പൊടി ഉണ്ടാവും കേട്ടോ. ആ പൊടി വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിതാ നമ്മളെ പൂക്കളൊക്കെ പറിച്ച് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. കാരണം ആ പൂവിൽ നല്ല പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണികളോ അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഞാനിതൊരു പാത്രത്തിൽ നമുക്ക് എത്രത്തോളം ചായ വേണോ അത്രത്തോളം വെള്ളമൊക്കെ ഒഴിച്ച് അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം നമ്മൾ പൂക്കൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ പൂക്കളൊക്കെ ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണ്ട നമ്മളെ പൂക്കൾ വരാനായിട്ട്. അപ്പോൾ അതാ ഞാനൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്ലെയിമൊക്കെ ഒന്ന് ഓൺ ചെയ്തിട്ട് നന്നായിട്ട് ഈ വെള്ളം ഒന്ന് വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. വെട്ടി തിളപ്പിച്ചെടുക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ കളർ ഉണ്ടാവില്ലേ, ഈ റെഡ് കളറ്, ഈ ഒരു കളറ് നമ്മളെ വെള്ളത്തിലേക്ക് മിക്സ് ആവണ വരെ നമ്മൾ വെട്ടി തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നമ്മളെ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറൊക്കെ മങ്ങി മങ്ങി വരുന്നുണ്ട്. ആ കളറാണെങ്കിൽ നമ്മളെ വെള്ളത്തിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അവസ്ഥയൊക്കെ എത്തുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ചപ്പായി കിടക്കുന്ന ചെമ്പരത്തി ഉണ്ടാവില്ലോ, കാരണം അതിന് നിറവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, അതങ്ങനെ ചീഞ്ഞ പോലെ ഉണ്ടാവും കേട്ടോ. അതൊരു സ്പൂണോ അല്ലെങ്കിൽ അരിപ്പയോ എന്തെങ്കിലും ഉപയോഗിച്ച് അതൊന്ന് കോരി മാറ്റി കളയാം കേട്ടോ. ഇനി ഞാൻ ഇവിടെ ഒരു കപ്പൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കപ്പിലേക്ക് നമ്മൾ നേരത്തെ ചെമ്പരത്തി ഇട്ട് തിളപ്പിച്ച ആ വെള്ളമല്ലേ, ആ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഒരു ലൈറ്റ് വയലറ്റ് കളർ പോലെയൊക്കെയാണ് കേട്ടോ ഉള്ളത്. ആ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയാണ് ഇതിലേക്ക് നമ്മൾ മെയിനായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആയ ലെമൺ ചേർത്ത് കൊടുക്കുന്നത്, അതായത് ചെറുനാരങ്ങ. ചെറുനാരങ്ങേൻ്റെ കാര്യം നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ഇമ്മ്യൂണിറ്റിയൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ വളരെ നല്ലൊരു സാധനമാണ്. കാരണം നമ്മൾ ചെറുനാരങ്ങയിൽ വളരെയധികം വിറ്റമിൻ സി ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെറുനാരങ്ങ ഉറ്റിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്കൊരു മാജിക് കാണാൻ പറ്റും. നമ്മൾ ആ ലൈറ്റ് വയലറ്റ് കളറായിട്ടുണ്ടായിരുന്ന ആ വെള്ളമില്ലേ, ആ വെള്ളത്തിൻ്റെ കളർ ചേഞ്ച് ആയിട്ട് അതൊരു റെഡ് കളറിലേക്ക് മാറും. അതായത് നമ്മൾ നേരത്തെ ഇട്ട ചെമ്പരത്തി പൂവില്ലേ, ആ ചെമ്പരത്തി പൂവിൻ്റെ കളറിലേക്ക് മാറി വരും കേട്ടോ. അതൊരു ഭയങ്കര രസമുള്ളൊരു കാഴ്ചയായിരുന്നേ. ഇനി നമുക്കതിലേക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മധുരത്തിന് ആവശ്യമുള്ള തേനാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. തേനില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഷുഗർ വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇപ്പോൾ കുഞ്ഞിന് കൊടുക്കാനുള്ളതായതുകൊണ്ടും നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് എന്ന് ഉദ്ദേശിക്കുന്നതുകൊണ്ടും തന്നെ ഞാനിപ്പോൾ തേൻ തന്നെയായിട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളെ ചെറുനാരങ്ങാനീരും തേനൊക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തൊന്നും മിക്സായി വരട്ടെ.
അപ്പോൾ ഇതാ നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും അതിലുപരി നല്ല ഹെൽത്തി ആയിട്ടുള്ളതുമായ ചെമ്പരത്തി ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ലൊരു ടേസ്റ്റാണ്. മാത്രമല്ല നമ്മളെ ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം, വലിയവർക്ക് വേണമെങ്കിൽ കുടിക്കും, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കുടിക്കാം. അത്ര സൂപ്പർ ഒരു സാധനമാണ് കേട്ടോ. ലൈറ്റ് ഒരു ചൂട് പോലെയാണെങ്കിൽ നമുക്ക് ചായയായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇനി നമുക്ക് അതിലേക്ക് ഐസ് ക്യൂബൊക്കെ ഇട്ട് തണുപ്പിച്ചിട്ടാണെങ്കിൽ ഒരു ജ്യൂസ് പോലെ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ നമ്മളെ ശക്തിക്കുട്ടിന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനത് ഭയങ്കര ഇഷ്ടമായി. അവൻ ഇപ്പോൾ ഏകദേശം കുറച്ച് കാലമായിട്ട് ഇത് കുടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ചായ കുടിക്കുന്ന സമയത്താണെങ്കിൽ അവന് ഞാൻ ഇതാ കേട്ടോ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കുടിക്കാവുന്ന സാധനമാണ്. അത്ര സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീട്ടിൽ എന്തായാലും ചെമ്പരത്തി പൂവൊക്കെ ഉണ്ടാവുമല്ലോ, എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് നമ്മളടുത്ത് അഭിപ്രായം ഒന്ന് പറയണേ. മാത്രമല്ല നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇനിയും ഇനിയും വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.